ഹായ് കൂട്ടുകാരെ, വെറും അഞ്ഞൂറ് രൂപയ്ക്ക് തിരുവനന്തപുരത്ത് നിന്നും കോയമ്പത്തൂർ പോയി ആദിയോഗിയെ തൊഴുതു വന്നാലോ? അതെ, അതാണ് എൻ്റെ ഇന്നത്തെ video. Mumbai C S M T എക്സ്പ്രസ്സിലാണ് ticket book ചെയ്തത്. ട്രിവാൻഡ്രത്ത് നിന്ന് കറക്റ്റ് നാല് ഇരുപതിന് ട്രെയിൻ എടുത്തായിരുന്നു. യു ടി എസ് ആപ്പ് വഴി ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് അവിടെ റെയിൽവേ സ്റ്റേഷനിൽ അധികം വെയിറ്റ് ചെയ്യേണ്ടതൊന്നും വന്നില്ല. പക്ഷേ അത് ആപ്പ് വഴി ബുക്ക് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് റെയിൽവേ സ്റ്റേഷന് കുറച്ച് ഡിസ്റ്റൻസ് അവർ പറയുന്നുണ്ട്. ആ ഡിസ്റ്റൻസിനുള്ളിലേ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഒരു ഉപയോഗമുള്ളതെന്ന് വെച്ചാൽ അവിടെ പോയി വെയിറ്റ് ചെയ്യ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ നോർമൽ ടിക്കറ്റാണ് ബുക്ക് ചെയ്തത്. സ്ലീപ്പറല്ല, നോർമലാണ്, സീറ്ററാണ്. പക്ഷേ സീറ്റ് ഉണ്ടായിരുന്നു. രാവിലെ നാല് ഇരുപതിനായതുകൊണ്ട് ഒട്ടും തിരക്കില്ലായിരുന്നു. കോയമ്പത്തൂർ എത്തുന്നവരെ തിരക്കില്ലായിരുന്നു. കാലാവസ്ഥ മഴയായത് ചെറിയ ബുദ്ധിമുട്ടുണ്ടായി. പക്ഷേ പ്രശ്നമില്ല, ഇടയ്ക്കിടയ്ക്ക് മഴ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നല്ലൊരു അനുഭവമായിരുന്നു. യാത്ര നല്ല സുഖകരമായിരുന്നു. നോർമൽ ടിക്കറ്റാണ് നൂറ്റി നാൽപ്പത് രൂപ. സ്ലീപ്പർ ആണെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തി അഞ്ചാണ് വരുന്നത്. പക്ഷെ നമ്മൾ സ്ലീപ്പർ ബുക്ക് ചെയ്താലും രാവിലെ പോകുന്നതുകൊണ്ട് എന്തായാലും മിക്കവാറും ആരും കിടക്കാറില്ല. അതുകൊണ്ട് സീറ്ററാണ് ബെറ്റർ. ഇടയ്ക്ക് വെച്ച് റെയിൽവേ ജീവനക്കാർ വന്ന് ട്രെയിൻ വൃത്തിയാക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ഫസ്റ്റ് അനുഭവമാണ് ഇങ്ങനെ. സ്ഥിരം അങ്ങനെ ചെയ്യുമായിരിക്കും, എനിക്കതിനെപ്പറ്റി അറിയില്ല. ഞാൻ യാത്രയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്, ഓടുന്ന ട്രെയിനിൽ ജീവനക്കാരൊന്ന് വൃത്തിയാക്കും. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്റ്റേഷനിലും കറക്റ്റ് സമയത്തിന് ആപ്പിൽ അവർ പറഞ്ഞിട്ടുള്ള അതേ ടൈമിൽ തന്നെ ഒരു ഫൈവ് മിനിറ്റ്സ് വ്യത്യാസം ഏകദേശം വന്നിട്ടുള്ളൂ ട്രെയിൻ എത്തിയായിരുന്നു. എല്ലാ സ്റ്റേഷനിലും അങ്ങനെ എത്തിയായിരുന്നു. കോയമ്പത്തൂർ എത്തുന്ന ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു മണി പത്ത് മിനിറ്റാണ്. കറക്റ്റ് ഒരു മണി പത്ത് മിനിറ്റായപ്പോൾ കോയമ്പത്തൂർ ജംഗ്ഷനിൽ എത്തിയായിരുന്നു. അവിടെ നിന്ന് പുറത്ത് പോകേണ്ട വഴി അറിയില്ലായിരുന്നു. അണ്ടർഗ്രൗണ്ടാണ്, നമുക്ക് ഇവിടുത്തെ പോലെയൊക്കെ മുകളിൽ കൂടെ അല്ല, ഫ്ലൈ ഓവറല്ല, അണ്ടർഗ്രൗണ്ടാണ്. അവിടെ ജീവനക്കാരോടൊക്കെ വഴി ചോദിച്ച് പുറത്തിറങ്ങിയായിരുന്നു. പുറത്തിറങ്ങിയ ഉടനെ ഒരുപാട് ഓട്ടോക്കാർ കാണും, ഇഷയിൽ പോകുന്നുണ്ടോ ചോദിച്ചുകൊണ്ട്. അതിൽ റേറ്റ് കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ റെയിൽവേ സ്റ്റേഷൻ നേരെ ഓപ്പോസിറ്റ് തന്നെ ഇഷയിലേക്ക് പോകുന്ന ബസ്സിൽ നിർത്തുന്ന സ്ഥലമുണ്ട്. അവിടെ നിന്ന് ബസ്സിൽ കയറി ഇഷയിൽ പോയി. റെയിൽവേ സ്റ്റേഷൻ മുതൽ ഇഷ വരെ ടിക്കറ്റ് ചാർജ് വരുന്നത് അൻപത് രൂപയാണ്. ആദ്യം ക്ഷേത്രത്തിലാണ് പോയത്. ക്ഷേത്രത്തിൽ മൊബൈൽ ഫോണോ ക്യാമറ, ബാഗ് അങ്ങനെയൊന്നും അലൗഡ് അല്ല. പുറത്ത് തന്നെ ക്ലോക്ക് റൂമുണ്ട്. ഫ്രീ സർവീസാണ്. അത് വളരെ നല്ലൊരു കാര്യമാണ്. ഒരു ചാർജസും ഇല്ല. അവിടെ ക്ലോക്ക് റൂമിലെ സാധനങ്ങൾ വെച്ചിട്ട് അകത്ത് പോവുക. അകത്ത് ചെരുപ്പ് വെക്കേണ്ട സ്ഥലമുണ്ട്, അതും സൗജന്യമാണ്. അവിടെ ചെരുപ്പ് വെച്ചിട്ട് നമുക്ക് അകത്ത് പോകാം. ക്ഷേത്രത്തിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ അത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അതുമല്ല അത് വീഡിയോ എടുത്തത് പറഞ്ഞ് തരാൻ പറ്റില്ല. അത് നമുക്ക് അനുഭവിച്ചറിയേണ്ട കാര്യങ്ങളാണ്. ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂർ അടുപ്പിച്ച് ഞാൻ അകത്ത് തന്നെ ഉണ്ടായിരുന്നു. നല്ലൊരു നമുക്കൊരു ജീവിതത്തിലൊരു ഒരു പോസിറ്റീവ് എനർജി കിട്ടും അതിനകത്ത് പോകുമ്പോൾ. ക്ഷേത്രം തൊഴുതിറങ്ങി നേരെ പോയത് ആദിയോഗിയെ കാണാനാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അർദ്ധകായ പ്രതിമയാണ് ആദിയോഗിയുടേത്. ക്ഷേത്രത്തിൽ നിന്നും ആദിയോഗി സ്റ്റേച്ച് വരെ നമുക്ക് നടന്നു പോകേണ്ട ദൂരേ ഉള്ളൂ, വളരെ കുറച്ച് ദൂരേ ഉള്ളൂ. അവിടെ കാളവണ്ടി സർവീസ് അവൈലബിൾ ആണ്. അങ്ങനെയുള്ളവർക്ക് അങ്ങനെ പോവാം. ഞാൻ കാളവണ്ടിയിലാണ് പോയത്. റേറ്റ് കുറവാണ്, പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് കാളവണ്ടി പോകുന്നത്, അതൊരു അനുഭവമാണ്. അതുപോലെ കാളവണ്ടി പോകുമ്പോൾ നമുക്ക് രണ്ട് സൈഡിലുള്ള കാഴ്ചകൾ കണ്ടു പോവാം. കാളവണ്ടി പോകുന്നൊരു അനുഭവം. അങ്ങനെ വളരെ മനോഹരമായ യാത്രയായിരുന്നു.
കാളവണ്ടിതാ ഏകദേശം സ്റ്റാച്യുവിൻ്റെ അടുത്തെത്താറായി. നമുക്കിപ്പോൾ ആദിയോഗിയെ കാണാം. വളരെ നല്ല മനസ്സിലൊരു എനർജി ഇവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് തോന്നി തുടങ്ങും. അങ്ങനെ അവസാനം നമ്മളതാ ആദിയോഗി പ്രതിമയുടെ അടുത്തെത്തി. വളരെ വലിയ പ്രതിമയാണ്. അതിനടുത്ത് നിൽക്കുമ്പോൾ നമ്മളൊന്നുമല്ല. ചുറ്റും മലകളാൽ ചുറ്റപ്പെട്ടൊരു സ്ഥലമാണ്. അവിടെ നിൽക്കുമ്പം തന്നെ ഒരു മനോഹാരിതയാണ്. പ്രകൃതി രമണീയമായ സ്ഥലമെന്ന് പറയാം, നാച്ചുറൽ ബ്യൂട്ടി. ചെറിയൊരു മഴക്കോളുണ്ട്, ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്. എന്നാലും തിരക്കിനൊരു കുറവുമില്ല. ചുറ്റും വേലിയുണ്ട്, വേലി ഇട്ടിട്ടുണ്ട്. പക്ഷെ സാധാ വേലിയല്ല, എല്ലാം ശൂലം മോഡലിലാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ ചുറ്റും നടന്ന് കണ്ടു, നല്ല രസമുണ്ട്. കലാകാരൻ്റെ ഒരു വൈരുദ്ധ്യം നമുക്കതിൽ കാണാൻ പറ്റും. അത്ര മനോഹരമായ രീതിയിലാണ് പ്രതിമ നിർമ്മിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിൻ്റെ അകത്ത് ഫോൺ അലോഡ് അല്ലെങ്കിലും ആദിയോഗി സ്റ്റാച്യുവിൻ്റെ അവിടെ ഫോൺ അലോഡാണ്. ഇവിടെ എല്ലാവരും ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനും റീൽസ് എടുക്കാനൊക്കെയാണ് കൂടുതൽ വരുന്നത്. ഇത്രയും വലിയൊരു പ്രതിമയുടെ അടുത്ത് നിന്ന്, ആദിയോഗിയുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്ന ഒരു നല്ല രസമാണ്. നമുക്കൊരു പ്രത്യേകിച്ചൊരു ഫീലിംഗ് വരും ഇവിടെ വരുമ്പോൾ. ഒരു ശാന്തം, സമാധാനം, മനസ്സിനൊരു സുഖം, കുളിർമ, തണുത്ത കാറ്റ്, ചാറ്റൽ മഴ, ശിവഭഗവാനെ ആ ഒരു അർദ്ധകായ പ്രതിമ അടുത്ത് കാണാൻ പറ്റും. നല്ലൊരു അനുഭവമാണ്. ഇത് കഴിഞ്ഞിട്ടുള്ളതാണ് നമ്മൾ ജീവിതത്തിൽ കണ്ടിരിക്കേണ്ട കാര്യമാണ് ലേസർ ഷോ. അത് ഒന്നൊന്നര കാഴ്ചയാണ് എൻ്റെ പൊന്നു. നമ്മൾ ജീവിതത്തിൽ ഞാൻ ഞാൻ ഇതുവരെയ്ക്കും ഇങ്ങനെ ഒരു കാഴ്ച കണ്ടിട്ടില്ല. ആ ഒരു പ്രതിമയിലുള്ളൊരു കാഴ്ച, ആ പ്രതിമയിലെ ലേസർ ലൈറ്റ് അടിച്ച് അതിൻ്റെ ഒരു കാഴ്ചയുണ്ട്. എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മണിക്കാണ് ലേസർ ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏഴ് മണി എന്ന് പറയുമ്പോൾ ഒരു പ്രാർത്ഥന അതൊക്കെ കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ഏഴേ കാലൊക്കെ ആവും. അത് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. പക്ഷെ അത് നമ്മൾ ജീവിതത്തിൽ കണ്ടിരിക്കേണ്ട ഒരു കാഴ്ചയാണ്. ആ ഒരു ശിലയിൽ, ഈ ഒരു ശിവൻ്റെ പ്രതിമയിൽ ആ ലേസർ ലൈറ്റ് അടിക്കുമ്പോൾ പല രൂപങ്ങളിൽ ശിവനെ കാണാൻ പറ്റും നമുക്കത്. നമ്മൾ പ്രതീക്ഷിക്കുന്ന അപ്പുറമാണ്, നമ്മളൊട്ടും പ്രതീക്ഷിക്കില്ല. ഞാനും വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ അവിടെ പോയി കണ്ടപ്പോൾ അനുഭവം പറഞ്ഞറിയിക്കാൻ വയ്യ. അത് വളരെ മനോഹരമായ കാഴ്ചയാണ്, എല്ലാവരും പോയി കാണുക. അതുപോലെ ലേസർ ഷോയോട് കൂടി ഈ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ നമ്മളെ ബഡ്ജറ്റിൻ്റെ കാര്യം സംസാരിക്കാം. ബഡ്ജറ്റ് ഇപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് നോക്കിയപ്പോൾ നൂറ്റി നാൽപ്പത് ട്രെയിനിൽ, അത് കഴിഞ്ഞിട്ട് അൻപത് രൂപ ട്രെയിനിൽ നിന്ന്, ട്രെയിനിൽ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ബസ് സ്റ്റോപ്പ് വരെയുള്ള, അങ്ങനെ നൂറ്റി നാൽപ്പത് പ്ലസ് അൻപത് നൂറ്റി തൊണ്ണൂറ്. തിരിച്ച് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോകാനും ബസ് അവൈലബിൾ ആണ്, അതും സെയിം റേറ്റാണ്, അൻപത് രൂപ. അങ്ങനെ നൂറ്റി തൊണ്ണൂറ് പ്ലസ് അൻപത് ഇരുന്നൂറ്റി നാൽപ്പത്. അവിടുന്ന് പിന്നെ ട്രെയിനെന്ന് പറയുന്നത് പതിനൊന്ന് പതിനഞ്ചിന് ട്രെയിനുണ്ട് ട്രിവാൻഡ്രത്തേക്ക്.
അതിൻ്റെ ചാർജ് വരുന്നത് നൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ്. സ്ലീപ്പറല്ല, നോർമലാണ്. നോർമലിൻ്റെ ചാർജാണ് വരുന്നത് നൂറ്റി അൻപത്തഞ്ച്. അതും സീറ്റ് കിട്ടും, നമുക്ക് ഷുവറായിട്ട് സീറ്റ് കിട്ടുന്നതാണ്. നൂറ്റി അൻപത്തഞ്ചാണ് ചാർജ് വരുന്നത്. അങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത് പ്ലസ് നൂറ്റി അൻപത്തി അഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. അപ്പോൾ ടോട്ടൽ നമുക്കിപ്പോൾ ട്രാവലിംഗ് എക്സ്പെൻസ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചേ ആയുള്ളൂ. ഇനി വരുന്ന ഫുഡിൻ്റെ റേറ്റാണ്. ഞാനാണെങ്കിൽ ഒരു നേരത്തെ ഫുഡ് കൊണ്ടുപോയായിരുന്നു, രണ്ട് നേരം പുറത്തുനിന്ന് കഴിച്ചായിരുന്നു. എനിക്ക് നൂറ് രൂപയ്ക്കകത്തേ ആയുള്ളൂ, നൂറ്റിപ്പത്ത് രൂപയ്ക്കകത്തേ ആയുള്ളൂ. അങ്ങനെ ടോട്ടൽ എനിക്ക് അഞ്ഞൂറ് രൂപയ്ക്കകത്തായി. ബാക്കി ഫുഡ് ഓരോരുത്തർ കഴിക്കും പോലെ ഇരിക്കും. ട്രാവലിംഗ് എന്തായാലും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചേ ആവത്തുള്ളൂ ഇതേ റേറ്റിൽ പോവുകയാണെങ്കിൽ. പിന്നെ സ്ലീപ്പർ ആണെങ്കിൽ റേറ്റ് വ്യത്യാസം വരും. ഇനി അടുത്ത് വരുന്നത് ലേസർ ഷോ ആണ്. അതെല്ലാവരും കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. എല്ലാവർക്കും വളരെയധികം നന്ദി.
Over fifteen thousand years ago, a being appeared in the upper regions of Himalayas. No one knew who he was, where he Came from. The origins of this spectacular being were unknown. When his ecstasy allowed him some movement, he danced wildly. When intensity peaked, he became utterly still. People saw that he was experiencing dimensions that no one had ever known or able to fathom. His ecstasy and intensity allowed him to transcend his physical form. Witnessing an individual human in union with the cosmos, they call him a yogi, as he was the first one, the Adiyogi. When his stillness lasted for years on end, curious onlookers melted away. Only seven seekers remained, as they could not tear themselves away from him.
He transmitted the profound science of yoga in its full depth and dimension. He expounded one hundred and twelve methods of attainment, offering his disciples access to the deepest innards of creation. In this magnificent state of yoga, many mysteries of the created and the uncreated cascaded upon his unbridled wild hair. It was a vision of the very core of the cosmos in all its profundity and magnificence, a vision of the unfathomable mysteries of the universe, a most overwhelming vision the sages and Devi Parvati had ever witnessed.
Devi Parvati, seeing Adiyogi reveling in ecstatic states, said, I want to have what you have. Show me the way. Adiyogi absorbed her and made her a part of himself, and hence he is the Ardhanari, the ideal man, where one half of him is woman. Seeing the splendor of this magnificent union, Ghanas, his constant companions, asked, "What about us?" Adiyogi said, "Just drink of me," which drove them into intoxicated raptures.
Seven sages, the Saptarishis, took the sacred science of yoga in all its forms to human habitations across the planet, which turned into crucibles of civilization. This spectacular being is not of the past, but the future of humanity. To move humanity from hallucinations of ups and downs to nameless ecstasies of one's interiority. Mahadevaya Namaha, Mahadevaya Namaha, Mahadevaya Namaha. Yoga Yoga Yogeshwaraya, Bhuta Bhuta Bhuteshwaraya, Kala Kala Kaleshwaraya, Shiva Shiva Sarveshwaraya Shambho Shambho Mahadevaya.